സൈബറിടത്തിൽ അതിജീവിതയെ അധിക്ഷേപിച്ച കേസിൽ രാഹുൽ ഈശ്വർ ഇപ്പോൾ കസ്റ്റഡിയിലായിരിക്കുകയാണ്. നമുക്കൊപ്പം ഇപ്പോൾ ഹരിമോഹൻ ചേരുന്നു. ഹരിമോഹൻ, രാഹുൽ ഈശ്വറിനെ ഇപ്പോൾ AR ക്യാമ്പിലേക്ക് എത്തിച്ചോ? എന്തൊക്കെയാണ് വിവരങ്ങൾ?
Sujaya, അല്പസമയം മുൻപാണ് നന്ദാവനം AR ക്യാമ്പിലേക്ക് രാഹുൽ ഈശ്വർ എത്തിയിരിക്കുന്നത്. അതായത് രാഹുൽ ഈശ്വറിനെ ഇന്ന് പൗഡിക്കോണത്തെ ഫ്ളാറ്റിലെത്തിക്കൊണ്ട് ചോദ്യം ചെയ്യലിന് ഹാജരാകണം എന്ന് അന്വേഷണ സംഘം അറിയിക്കുകയായിരുന്നു, അല്ലെങ്കിൽ സൈബർ പോലീസ് അറിയിക്കുകയായിരുന്നു. അതിനുശേഷമാണ് സൈബർ പോലീസ് ട്രെയിനിങ് കോളേജിലുള്ള സൈബർ പോലീസ് സ്റ്റേഷനിലേക്ക് രാഹുൽ ഈശ്വർ സ്വന്തം വാഹനത്തിൽ പുറപ്പെട്ടത്. പോലീസും ഒപ്പമുണ്ടായിരുന്നു. പക്ഷെ മാധ്യമങ്ങൾ എത്തിയതോടുകൂടിയാണ് സ്ഥലം ഒന്ന് മാറ്റിയത്. അതായത് ചോദ്യം ചെയ്യലിനുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് സ്ഥലം ഒന്ന് മാറ്റാൻ വേണ്ടി പോലീസ് തീരുമാനിക്കുകയായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് നന്ദാവനം AR ക്യാമ്പിലേക്ക് രാഹുൽ ഈശ്വറിനോട് പോകാൻ പറഞ്ഞത്. അങ്ങനെ ഇപ്പോൾ നന്ദാവനം AR ക്യാമ്പിൽ എത്തിയിട്ടുണ്ട്. അവിടെ ചോദ്യം ചെയ്യൽ തുടങ്ങിയിരിക്കുകയാണ് എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. സൈബർ സ്റ്റേഷൻ SHO അടക്കമുള്ള ഉദ്യോഗസ്ഥരെത്തിക്കൊണ്ടുള്ള ചോദ്യം ചെയ്യലാണ് നടക്കുന്നത്. അതായത് യുവതിയുടെ വ്യക്തിഗത വിവരങ്ങളടക്കം വെളിപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട കേസിലാണ് ഇപ്പോൾ രാഹുൽ ഈശ്വറിനെ വിശദമായി ചോദ്യം ചെയ്യുന്നത്. കസ്റ്റഡിയിലെടുത്തുള്ള ചോദ്യം ചെയ്യൽ എന്ന് തന്നെയാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അറസ്റ്റ് രേഖപ്പെടുത്തും എന്നുള്ള കാര്യം കൂടിയാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അറസ്റ്റ് രേഖപ്പെടുത്തിയാൽ ഒരുപക്ഷെ ജാമ്യത്തിൽ വിട്ടേക്കുമെന്നുള്ള സൂചന കൂടി ലഭിക്കുന്നുണ്ട്. പക്ഷെ അപ്പോൾ പോലും അത് വിശദമായി തന്നെ ചോദ്യം ചെയ്യുന്നു എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. കാരണം ഈ വിവരങ്ങളെല്ലാം, അതായത് ഈ യുവതിയുടെ വിവരങ്ങളൊക്കെ തന്നെ രാഹുൽ ഈശ്വർ സാമൂഹ്യ മാധ്യമങ്ങളിലും യൂട്യൂബ് ചാനലുകളിലും മറ്റ് ചാനലുകളിലും ഒക്കെ വന്നിരുന്ന് വെളിപ്പെടുത്തുകയുണ്ടായി. അപ്പോൾ ആ വെളിപ്പെടുത്തലുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവരങ്ങളൊക്കെ തന്നെ എവിടെ നിന്നാണ് ലഭിച്ചത്, അത് ഏതെങ്കിലും നിലയ്ക്കുള്ള ഗൂഢാലോചനയുടെ ഭാഗമാണോ, ആരൊക്കെയാണ് ഈ വിവരങ്ങൾ നൽകിയത് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് രാഹുൽ ഈശ്വറിൽ നിന്ന് ചോദിച്ചറിയാനുള്ളത്. ഇതോടൊപ്പം തന്നെ പാലക്കാട്ടുള്ള ഒരു യൂട്യൂബറുടെ പേരിലും ഇപ്പോൾ കേസെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറ്റു ചില ആളുകളുടെ പേരിൽ കൂടി പരാതികൾ ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ച് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ 2 ദിവസങ്ങളായി സാമൂഹ്യ മാധ്യമങ്ങളിൽ കൂടി യുവതിയെ അധിക്ഷേപിക്കുന്ന തരത്തിൽ, യുവതിയുടെ വ്യക്തിഗത വിവരങ്ങൾ വെളിപ്പെടുത്തുന്ന തരത്തിലൊക്കെ തന്നെ പരാമർശങ്ങൾ നടത്തുന്ന ചിത്രങ്ങളൊക്കെ ഇട്ട് പോസ്റ്റ് ചെയ്യുന്ന ചില ആളുകൾ ഉണ്ട്. അവർക്കെതിരെ കൂടി പരാതി ലഭിച്ചിട്ടുണ്ട്. ഉടൻ തന്നെ ഇവർക്കെതിരെ പരാതി അതാത് സ്റ്റേഷനുകളിൽ എടുക്കണം, സൈബർ സ്റ്റേഷനുകളിൽ എടുക്കണം എന്നുള്ള നിർദ്ദേശം ഉന്നത ഉദ്യോഗസ്ഥരിൽ നിന്ന് പോയിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ആ നടപടിയുടെ തുടക്കം എന്നോണമാണ് രാഹുൽ ഈശ്വറിനെതിരെയും പാലക്കാട്ടെ യൂട്യൂബറിനെതിരെയും ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഈ ചോദ്യം ചെയ്യൽ ഏറെ നേരം നീണ്ടു നിൽക്കാനുള്ള സാധ്യതയുണ്ട്. അതിനൊടുവിൽ അറസ്റ്റ് രേഖപ്പെടുത്തിക്കൊണ്ടുള്ള നീക്കത്തിനാവും സാധ്യത എന്നുകൂടി മനസ്സിലാക്കുകയാണ്. ഒരു പക്ഷേ ഇപ്പോൾ ലഭിക്കുന്ന ഒരു വിവരപ്രകാരം തിരുവനന്തപുരം റൂറൽ SP-ക്ക് നേരത്തെ ഇതുമായി ബന്ധപ്പെട്ടൊരു പരാതി ലഭിച്ചിരുന്നു. ആ പരാതിയിൽ ചില കോൺഗ്രസ് നേതാക്കളുടെ പേരുകളടക്കം, അതായത് സൈബർ അധിക്ഷേപവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില ആളുകളുടെ പേരുകളടക്കമുണ്ട് എന്നുകൂടിയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ വരും ദിവസങ്ങളിൽ, വരും മണിക്കൂറുകളിലൊക്കെ തന്നെ കൂടുതൽ കേസുകൾ രജിസ്റ്റർ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. സൈബർ അധിക്ഷേപവുമായി ബന്ധപ്പെട്ടുള്ള കേസുകൾ രജിസ്റ്റർ ചെയ്യാനുള്ള സാധ്യതയുണ്ട് എന്ന് കൂടി മനസ്സിലാക്കുന്നു. എന്തായാലും രാഹുൽ ഈശ്വർ നടത്തിയിട്ടുള്ള സൈബർ അധിക്ഷേപവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചോദ്യം ചെയ്യൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എ ആർ ക്യാമ്പിൽ വെച്ച് അല്പസമയത്തിനുള്ളിൽ തന്നെ കൂടുതൽ ഉദ്യോഗസ്ഥർ അങ്ങോട്ടേക്ക്, സൈബർ ACP അടക്കമുള്ള ഉദ്യോഗസ്ഥർ അങ്ങോട്ടേക്ക് എത്തും. അതിനുശേഷമായിരിക്കും അറസ്റ്റ് രേഖപ്പെടുത്തുന്ന കാര്യത്തിൽ അന്തിമ തീരുമാനത്തിലേക്ക് എത്തുക എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. തുടർന്നായിരിക്കും ബാക്കി നടപടികളിലേക്ക് കടക്കുക. സ്റ്റേഷൻ ജാമ്യം നൽകാവുന്ന രീതിയിലാണോ വകുപ്പുകൾ ചുമത്തിയിരിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ തന്നെ വ്യക്തത വരേണ്ടതുണ്ട്. നിലവിൽ എന്തായാലും AR ക്യാമ്പിൽ രാഹുലിന്റെ സമീപത്തേക്ക് കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥർ എത്തുന്നതായി തന്നെയാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചനകൾ. മറ്റ് പാലക്കാട്ടെ യൂട്യൂബറെ കസ്റ്റഡിയിലെടുക്കുന്ന കാര്യവും ഇപ്പോൾ പോലീസ് അത്തരം നീക്കങ്ങളിലേക്കും പോലീസ് കടക്കുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇയാൾ എവിടെയാണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇയാൾ ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. രാഹുലിനെ ഇന്ന് ഉച്ച കഴിഞ്ഞ ശേഷമാണ് പൗഡിക്കോണത്തെ രാഹുലിന്റെ ഫ്ളാറ്റിൽ നേരിട്ട് പോലീസ് സംഘം എത്തുകയും രാഹുലിനോട് ഈ വിഷയങ്ങൾ സൂചിപ്പിക്കുകയും ചോദ്യം ചെയ്യലിന് നേരിട്ട് ഹാജരാവണം, തങ്ങളോടൊപ്പം വരണം എന്നുള്ളതായിരുന്നു പോലീസ് സംഘം ആവശ്യപ്പെട്ടിരുന്നത്. അങ്ങനെയാണ് പോലീസിനോടൊപ്പം സ്വന്തം വാഹനത്തിൽ തന്നെ രാഹുൽ ഈശ്വർ ഈ പോലീസ് ട്രെയിനിങ് കോളേജിനുള്ളിലുള്ള സൈബർ സ്റ്റേഷനിലേക്ക് പോയത്. പക്ഷേ പലതരത്തിൽ ഒരുപക്ഷെ പ്രതിഷേധം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള സൂചന പോലും പോലീസിന് ലഭിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. മാത്രമല്ല, രാഹുൽ അനുകൂലികൾ തടിച്ചുകൂടാനുള്ള സാധ്യത കൂടി കാണുന്നു. കാരണം ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ മെൻസ് അസോസിയേഷന്റെയൊക്കെ ആളുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് മാർച്ചും അതുപോലുള്ള പരിപാടികളുമൊക്കെ തന്നെ രാഹുൽ സംഘടിപ്പിച്ചിരുന്നു. അപ്പോൾ അത്തരത്തിലൊരു പ്രതിഷേധ സാധ്യത പോലീസ് തള്ളിക്കളയുന്നില്ല. അതുകൊണ്ടാണ്.
ഓക്കെ.